പ്രസവശേഷം നമ്മുടെ പശുക്കൾ പെട്ടെന്ന് വീണു പോകുന്ന അവസ്ഥകൾ നമ്മൾ കാണാറുണ്ട്. അപ്പം അത് അതിനെ തടയാൻ വേണ്ടി നമുക്ക് ഫസ്റ്റ് എയ്ഡ് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ പശു പ്രസവിക്കുന്നതിന് മുന്നേ തന്നെ മറ്റുള്ള പശുക്കളിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്ത് മാറ്റി നി- കൂട്ടിലേക്ക് ആക്കുക. മണ്ണിലാണ് ഏറ്റവും സൗകര്യം. ഇല്ലാത്തതുണ്ടെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് ഒരു കൂട്ടിലേക്ക് മാറ്റുക. കാരണം വേറെ പശുക്കൾ കുത്താനും അവരെ ഉപദ്രവിക്കാനൊക്കെ ഉള്ള സാധ്യത ഉള്ളത് കൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യണമെന്ന് പറയുന്നത്. പിന്നെ നമുക്ക് പശുക്കളിൽ കോമൺ ആയിട്ട് കണ്ടുവരുന്നതാണ് പ്രസവത്തോടനുബന്ധിച്ച് പശുക്കളുടെ കാല് തെന്നി പോകുന്ന, അതായത് പുറകിലത്തെ കാല് ഇരുവശത്തേക്ക് തെന്നി വീഴുന്ന ഒരു അവസ്ഥ. ആ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ നമ്മുടെ പശുക്കളെ രക്ഷിക്കാൻ ആ, സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് അങ്ങനെയൊക്കെ അവസ്ഥ കാണുന്ന പശുക്കളാണെങ്കിൽ നിങ്ങൾ കാല് രണ്ടും ആ, കെട്ടിയിട്ട് അവരെ നോക്കാൻ ശ്രമിക്കുക. പിന്നെ നമ്മുടെ പശുക്കളിൽ പ്രസവത്തോടനുബന്ധിച്ച് വരുന്ന പാൽപ്പനി അഥവാ ഹൈപ്പോ കാൽഷീമിയ എന്ന അവസ്ഥ, അതായത് നമ്മുടെ പശുക്കൾ പ്രസവിച്ചതിന് ശേഷം അവരുടെ ശരീരത്തെ കാൽഷ്യം കുറഞ്ഞ് അവർ താഴെ വീഴുന്ന അവസ്ഥയാണ്. അപ്പം അവർക്ക് വേണ്ടിയുള്ള കാൽഷ്യം ഒക്കെ നിങ്ങൾ ജെല്ലായിട്ടെങ്കിലും വീട്ടിൽ കരുതി വെക്കുന്നത് വളരെ നല്ലതായിരിക്കും. പിന്നെ നമ്മുടെ പശുക്കൾക്ക് പ്രസവത്തോടനുബന്ധിച്ച് വരുന്ന പ്രശ്നമാണ് അകിട് വീക്കം. അകിട് വീക്കം ചില സമയത്ത് പശുക്കൾക്ക് കാൽഷ്യം കുറഞ്ഞു പോകുന്നത് വഴിയും അകിട് വീക്കം വരാനുള്ള സാധ്യതയുണ്ട്. അതെന്ന് വെച്ചാൽ നമ്മുടെ പശുക്കളുടെ അകിടിലുള്ള മസിൽസിന്റെ സ്ട്രെങ്ത് ഒക്കെ കുറഞ്ഞതിന് ശേഷമാണ് ഇങ്ങനത്തെ അകിട് വീക്കങ്ങളും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പം ആ, പ്രസവത്തോടനുബന്ധിച്ച് പശുക്കളുടെ അകിടൊക്കെ ഇറങ്ങുന്നുണ്ടോ, അകിടിൽ നീര് കൊള്ളുന്നുണ്ടോ എന്നുള്ളത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പിന്നെ നല്ല തടിച്ചു കൊഴുത്ത പശുക്കളൊക്കെ ആണെങ്കിൽ പ്രസവത്തോടനുബന്ധിച്ച് അവർക്ക് ഗ്ലൂക്കോസ് കുറയാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഗ്ലൂക്കോസ് കുറഞ്ഞ പശുക്കളെ നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കുന്നതെന്ന് വെച്ചാൽ അവരുടെ വായിക്ക് ഒരു മധുര മണം നമുക്ക് ഫീൽ ചെയ്യാൻ സാധിക്കും. അതുപോലെ യൂറിനിൽ ഒരു വിനേഗർ സ്മെല്ല് നമുക്ക് ഫീൽ ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെയാണ് നമ്മുടെ പശുക്കൾക്ക് പ്രസവത്തോടനുബന്ധിച്ച് കാൽഷ്യവും ഗ്ലൂക്കോസും കുറഞ്ഞ് വീണ് പോകുന്ന അവസ്ഥകളും കാണാറുണ്ട്.